ആധുനിക നിലവാരത്തിൽ B M and B C നിലവാരത്തിൽ ചെയ്ത റോഡാണ് ഈ നാട്ടുകാർ ദാ വിരലുകൊണ്ട് ഇപ്പോൾ മാന്തിയെടുക്കുന്നത്.
ഏഴ് പിടിയിൽ വന്ന് ഒറ്റ രാത്രി കൊണ്ടൊരു അഞ്ച് കിലോമീറ്റർ ടാർ ചെയ്തിട്ട് പോയതാണ്.
ഇത് കണ്ടോ, ഇത് ടാറിങ്ങിൻ്റെ അവസ്ഥ ഇതാ. ഇത് കണ്ടോ, ഇതാണ് ടാറിങ്. ഇതിനകത്ത് എന്തോ അതിൻ്റെ കരി വരട്ടിക്കൊണ്ട് വന്നില്ലേ, ടാറാണോ ഇത്?
ടാറെന്ന് പറഞ്ഞൊരു സാധനം താണ്ടി ഇവിടെ ഇല്ല. ഇത് ഏതെവിടാ അതിൻ്റെ കോൺട്രാക്ടർ? സത്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കൊണ്ട് തിന്നിട്ട് എന്ത് നേടാനാണ്?
ഇതാണ്ട, ഇതാണോ മോനെ റോഡ്?
ആണ്ട് ഇതിനകത്ത് ടാറുണ്ടോ?
ഇതാണ് റോഡിൻ്റെ അവസ്ഥ. അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിഞ്ഞു റോഡായി കിടക്കുന്നു, കണ്ടോണം.
ഉത്രാടത്തിനന്ന് ടാർ ചെയ്ത റോഡിൻ്റെ അവസ്ഥയല്ലയോ?
അതെ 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 അതെ, ആ അത് തന്നെ.
ഏഹ് ഉത്രാടം കഴിഞ്ഞ് ഇന്നിപ്പോൾ തിരു ചതയവും കഴിഞ്ഞ് ഇരുപത്തഞ്ച് പേരിൽ കുറയാതെ ഇവിടെ മറിഞ്ഞു വീണിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കോൺട്രാക്ട് ഇത്രയും നന്നായി പണിഞ്ഞത്?
കൈ കൈ കൊണ്ട് വാരിയാൽ ഇളകി വരുന്ന സാധനം ഇത്.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇത് നമ്മൾ ഇത്രയും ഈ
മൂന്ന് ദിവസമായ ഒരു റോഡിൻ്റെ അവസ്ഥയാണ്. മറ്റെങ്ങുമല്ല, നമ്മുടെ സ്വന്തം കൊട്ടാരക്കര പെരുങ്കുളം, പെരുങ്കുളത്താണ് ഈ ഒരു അവസ്ഥ.
പെരുങ്കുളം
അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ഈ റോഡ് നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ നാട്ടുകാരൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. റോഡൊക്കെ പണിഞ്ഞാൽ സൂപ്പറായിട്ട് കിടക്കുമെന്ന് കരുതി ഉത്രാടത്തിന് രാത്രി വന്ന് ടാറിട്ട് പോയി.
നല്ല നല്ലൊരു നല്ല നല്ലൊരു റോഡ്. അതെ,
ആര് കണ്ടു നോക്കുന്നത്, ടാറെന്ന് പറഞ്ഞൊരു സാധനം താണ്ടി ഇവിടെ ഇല്ല. ഇത് ഏതെവിടാ അതിൻ്റെ കോൺട്രാക്ടർ? സത്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കൊണ്ട് തിന്നിട്ട് എന്ത് നേടാനാണ്? ഏ കണ്ടോ, ഇതാണ് ഇതാണ് കണ്ടോ, ഇത് നമ്മളെ കല്ല് കളിക്കുന്ന പോലെ കല്ലായിട്ട് ഈ കിടക്കുവാണ്.
ചെയ്ത സാധനമാണ് ഇതാണ്.
എന്തിനും മനുഷ്യനെ ഇതൊക്കെ. എന്തായാലും നാട്ടുകാർ, ഇവിടെ നാട്ടുകാർ ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ, നാട്ടുകാരെല്ലാം കൂടെ സംഘടിച്ചു പരാതി കൊടുത്തു. എന്തായാലും കംപ്ലീറ്റ് ഇത് ഇളക്കുവാണ്. എവിടുന്ന് പണിഞ്ഞോ അവിടുന്ന് തീർന്നിടം വരെ ഇളക്കിയിട്ട് ഒന്നേ നോട്ട് പണിയുവാണ്. ഈ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവർ നേരെ നോക്കി നിന്നിരുന്നെങ്കിൽ, സൂപ്പർവിഷൻ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവത്തില്ല.
ചെയ്തിരുന്നെങ്കിൽ ഇത് വരത്തില്ല, ഉണ്ടാവത്തില്ല.
ഒന്ന് ആലോചിച്ച്, ഒന്നേന്ന് പൊളിക്കുമോ? പൊളിക്കട്ടെ, നല്ല റോഡ് കിട്ടിയേ അവരടങ്ങോ. എന്തായാലും
ഇത് താരത്തെ അത് ഉറപ്പിച്ചതാ, മിഷ്യൻ വെച്ചാണ്ടേ, മിഷ്യൻ വെച്ച് ഉറപ്പിച്ചതാ, ഇത് റോളർ വെച്ച് ഉറപ്പിച്ചതാ ഇത്.
അത് ശ്ശോ, റോളറും വെച്ച് ഉറപ്പിച്ചതാണ്. എന്തായാലും കൊള്ളാം. എന്തായാലും നമുക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ കൂടുതൽ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് ചോദിച്ചറിയാം.
വീണ്ടും പിന്നെ പൊളിച്ചു പണിയാ. അല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇത് നമുക്ക് ഇന്ന് ഇന്നോ നാളത്തേക്കുള്ളതല്ല ഇത്. ഇത് ഭാവി കാര്യങ്ങൾക്കുള്ളതായത്. അത് ചെയ്യുമ്പോൾ അത് വൃത്തിയായിട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടുള്ള പ്രയോജനം എന്തുവാ? നിങ്ങളല്ലേ ഇളകി പറഞ്ഞ് കിടക്കുന്നത്. ഉത്തരാട് തന്നെ രാത്രി കാട്ടിക്കൂട്ടിച്ച് പോയ പരിപാടിയായത്. അല്ലാതെ ഇത് പകൽ പണിഞ്ഞല്ല ഇത്. രാത്രിയിലെ ഇത് മൊത്തം ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് വേണ്ടാറിയുന്നത്. ഇവരെ അവർ പെട്ടെന്ന് കാട്ടിക്കൂട്ടിച്ച് ഇന്നലെ ഇത് വീണ്ടും അവർ അതിൻ്റെ പൊടിയും ചേറി നിൽക്കാൻ വന്നതാണ്. അന്നേരമല്ലേ ഞങ്ങളെല്ലാം അവിടെ ഇത് തടഞ്ഞത്, ഇത് പറ്റ ഇങ്ങനെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ചെയ്യുന്നെങ്കിൽ ഇത് വൃത്തിയായിട്ട് ചെയ്തില്ലെങ്കിൽ അവിടെ കിടന്നോട്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇത് ഇതാ ടാറിങ്ങിൻ്റെ അവസ്ഥ ഇതാ. ഇത് കണ്ടോ, ഇതാണ് ടാറിങ്. ഇതിനകത്ത് എന്തോ അതിൻ്റെ കരി വരട്ടിക്കൊണ്ട് വന്നില്ലേ, ടാറാണോ ഇത്? എങ്ങാണ്ട് കിടന്ന് കരിയങ്ങാണ്ട് ഉടച്ച് കലക്കി ഇതിനകത്ത് അങ്ങോട്ട് ചേർന്നുകൊണ്ടെന്ന് ടാറിങ്ങനെയാണ് ചെയ്യുന്നത്. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്ന് അവിടെ കിടന്നോട്ടെ, ഇവിടെ നടക്കത്തില്ല. സർക്കാർ ഇത്രയും കാശ് അവർക്ക് കൊടുത്ത് പണി വൃത്തിയായിട്ട് ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട. ഇതിനകത്ത് എന്തോ ഉണ്ട്, ഇത് കണ്ടോ, ഇത് ഇത് ഇതാണ് ടാറെന്ന് പറയുന്ന സാധനം.
ഇതാണ്ട, ഇതാണോ മോനെ റോഡ്? ദിവസം പ്രതി ഇങ്ങനെ വണ്ടിക്കാരിങ്ങനെ ചടഞ്ഞു വീണോണ്ടേ ഇരിക്കുക. പിന്നെ ഓണകാലം കൂടെ ആയപ്പോഴത്തേന് നൂറുകണക്കിന് ചെറുപ്പക്കാർ ടൂ വീലറും കൊണ്ട് മറിഞ്ഞവർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഇതിനകത്ത് മറിഞ്ഞ് ഒരുപാട് അപകടങ്ങൾ പറ്റി പോയവരുമുണ്ട്.
ഇതാണ് റോഡിൻ്റെ അവസ്ഥ. അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിഞ്ഞു റോഡായി കിടക്കുന്നു, കണ്ടോണം.
ഈ എവിടാണ് ആൾക്കാർ പൈസ കൊണ്ടുപോയാൽ നമുക്ക് അറിയേണ്ടത്. ഇതിന് തിരുവോണത്തിന് രണ്ട് ദിവസം മുമ്പ് ഏഴ് പിടിയെന്ന് വന്ന് ഒറ്റ രാത്രി കൊണ്ടൊരു അഞ്ച് കിലോമീറ്റർ ടാർ ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങളത് തടഞ്ഞിട്ടു. അപ്പോൾ എവിടം വരെ തുടങ്ങിയിട്ടുണ്ടോ അവിടം വരെ ഇത് മൊത്തം ഇളക്കുക. ആ സർക്കാർ മെഷർമെൻറ്റ് എങ്ങനെ കിടക്കുന്നു അത് രീതിയിൽ റോഡ് പണിഞ്ഞെടുക്കുക. ഇതാണ് നമ്മുടെ വാദം. ഇതില്ല എങ്കിൽ നമ്മളിത് പണിയാൻ സമ്മതിക്കുകയില്ല. അതിൻ്റെ തൊട്ട് പുറകിൽ ഒരു ലോഡ് പിന്നെ പാറപ്പൊടി കൊണ്ടുവന്ന് ഈ വിടവടയ്ക്കാൻ വേണ്ടി വാരി വിതറിയപ്പോഴാണ് നാട്ടുകാരിറങ്ങി പ്രതികരിച്ചത്. ഇത് ഈ പറയുന്ന ബി എം ടെക്നോളജി, അതായത് ഈ പറയുന്ന ജർമ്മൻ ടെക്നോളജിയാണെന്നാണ് പറയുന്നത്. ഇത് അപ്പോൾ ആ ടെക്നോളജിയിലെ പണിയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതപ്പോൾ ഇതിപ്പോൾ ചിലപ്പോൾ ആരോഗ്യം ഇനി അതിനി ബിയിലെ പറ്റി ഇനി മെറ്റിലൂടെ കൂടെ കൊണ്ടുപോകാനുള്ള ടെക്നോളജിയാണോ ഒന്ന് എത്ര കോടി രൂപ.
കണ്ടേ, ഇങ്ങനെ ഇരിക്കുക സാധനം. കണ്ടേ, ഇതിനകത്ത് ടാറുണ്ടോ? എന്തെങ്കിലും ഒരു സാധനമുണ്ടോ?
അതെ,
ഏയ് കണ്ടേ, നമ്മൾ ടാറി തൊട്ട് കഴിഞ്ഞാൽ കൈ കറുത്തിരിക്കും. മണ്ണെണ്ണ ഉണ്ടെങ്കിലേ പിന്നെ ഇത് കഴിയേ പോകത്തുള്ളൂ. ഇത് കണ്ടേ, ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ എ ഇ വന്നു, എ ഇ കോൺട്രാക്ടർ എടുക്കുന്ന.
ഇതിന് കോൺട്രാക്റ്റും കൊടുക്കണ ഇനാണെങ്കിൽ കുറേ റോഡ് പണിയാ
അപ്പം അല്ല, കോൺട്രാക്ടറുടെ ഒരു സംസാരം കേട്ടപ്പം അദ്ദേഹം പെരുങ്കുളത്തുകാർക്ക് അതിൻ്റെ സൗജന്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഇന്നലെ അദ്ദേഹം സംസാരിച്ചത്.
അഞ്ചു കോടി രൂപയുടെ റോഡാ
അഞ്ച് കോടി രൂപയുടെ റോഡാണ്. അങ്ങനെ എ ഇ പറഞ്ഞു ഇത് മൊത്തം ഇളക്കണമെന്ന് പറഞ്ഞു. കോൺട്രാക്ടർ പറഞ്ഞു പിന്നെ കേടുള്ള ഭാഗം ഇളക്കിയാൽ മതിയെന്ന് പറഞ്ഞു. നാട്ടുകാർ പറഞ്ഞു പറ്റത്തില്ല. അങ്ങനെ നാട്ടുകാരുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് എ ഇ മൊത്തം ഇളക്കി ചെയ്യാൻ പറഞ്ഞു.
ചെയ്യുന്നെങ്കിൽ മൊത്തത്തിൽ ഇളക്കി ചെയ്യാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ചെയ്യാൻ പറഞ്ഞില്ലേ?
അതാണ് ഇത് എൻ്റെയും നിങ്ങളുടെയും ഉൾപ്പെടെ നികുതി പണം കൊണ്ടുണ്ടാകുന്നത്. ഇത് ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തല്ല.
ഈ റോഡ് പണി തുടങ്ങിയാണെങ്കിൽ അവരാരും വന്ന് നോക്കിയിട്ടില്ലല്ലോ.
അതെ,
നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു നല്ലൊരു റോഡ്.
റോഡ്
അപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു, ഇപ്പോൾ ദുഃഖത്തിലാണ്. കാരണം ഇന്നലെ മെനങ്ങാന്നുമായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേര് ഈ റോഡിൽ മറിഞ്ഞു വീണിട്ടുണ്ട്.
മറിഞ്ഞു.
ഈ മെറ്റലിൻ്റെ മേളിൽ കൂടെ വണ്ടി കയറി.
സാധനം കൊണ്ടുവന്ന് രാവിലെ നാല് മണിക്കോ അഞ്ച് മണിക്കോ കണ്ട് സാധനം പത്തിലോട് സാധനം ഇവിടെ വന്നു എന്ന് പറയുന്നു. ആ വന്ന സാധനം ഇവർ റോഡിലേക്ക് തട്ടിയത് വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിട്ട്. മെഷീൻ ഇവരുടെ നിരത്തുന്ന മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ റോ ഈ സാധനം ലോഡ് വണ്ടിയിൽ തന്നെ ഇരുന്നു. മണിക്കൂറുകൾ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ വണ്ടിയിൽ ഇരുന്ന് വെച്ചതിന് ശേഷമാണ് ഇവർ ഈ സാധനം ഈ റോഡിൽ തള്ളുന്നത്. പിന്നെ ടാറിരുന്നും കട്ടിയായതിനു ശേഷം ഈ റോഡിൽ തള്ളിയതുകൊണ്ട് എന്തോ കാര്യം എന്തോ മൂന്നാമത്തെ ദിവസം തന്നെ ഇരുചക്ര വാഹനക്കാർ മറിഞ്ഞു വീഴാൻ തുടങ്ങി. അപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. ഇരുചക്ര വാഹനക്കാർ വീഴാൻ തുടങ്ങിയപ്പോൾ അങ്ങും ഇങ്ങും നമ്മളൊന്ന് കൊണ്ടുവന്ന് ബ്രേക്ക് ചെയ്താൽ മതി, അന്നേരം അവിടുന്ന് ഒരു ചട്ടി പറ്റും മൂടോടെ ഇളവി പോരുന്നൊരവസ്ഥയാണ്. നിങ്ങൾ കണ്ടല്ലേ, ദാണ്ടെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെങ്ങനെ ജോയിൻ്റ് ആവണമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരിക്കലും ഇത് സെറ്റാവത്തില്ല.